Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാനൊരു chicken റോസ്റ്റിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken roast തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യമേ തന്നെ ഒരു പാൻ ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് 4 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ സവാള നല്ല നേരിയതായിട്ട് അരിയണമെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ സവാള ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും അധികം ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാകത്തിന് നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം സവാള ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഒരുപാട് ഫ്രൈ ആയി പോകരുത്, അപ്പോൾ ഒരു കരിഞ്ഞ ചുവയായിരിക്കുള്ളൂ. ഇനി നമുക്കൊരു പാൻ ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 table spoon ginger garlic paste ചേർത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ആദ്യമേ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കുള്ളൂ, നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കുള്ളൂ. ഇതിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ chicken മസാലപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഈ മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നൊരു chicken കറിയാണിത്. ഇപ്പോൾ തന്നെ മസാലയുടെ നല്ല ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു പാകത്തിന് നമുക്കിതിലേക്ക് chicken ചേർത്ത് കൊടുക്കാം. 1 കിലോ chicken അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാല ചിക്കനിലാവുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഈ chicken ഒന്ന് ഹാഫ് ബോയിൽഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chicken ഒരു ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാകത്തിന് നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 7 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ആ ചിക്കനിലേക്ക് ശരിക്കും ആ മസാലയൊക്കെ പിടിച്ച് കിട്ടും. അതിനു വേണ്ടിയാണ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ chicken Roast തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ ഞാൻ ഓയിൽ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഓയിലിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. കാര്യം സവാള നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ അധികം ഓയിലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ chicken Roast തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.